Welcome to my channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു ചനാ ബോളാണ്. അതിനുവേണ്ടി മുന്നൂറ് ഗ്രാം വെള്ളക്കടല കുതിർത്ത് വെച്ചിട്ടുള്ള എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, മല്ലിയിലയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അതിന് കുറച്ച് കൂടുതൽ മല്ലിയില എടുത്തിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അര ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, ഇഞ്ചിയൊക്കെ കൊച്ചു കഷ്ണം കൊച്ചു പീസാണ് എടുത്തിട്ടുള്ളത്. അഞ്ച് പച്ചമുളക്, ചെറിയ ജീരകം അര ടീസ്പൂൺ, നാല് വെളു നാല് വെളുത്തുള്ളി, പിന്നെ നാല് ഗ്രാമ്പു. അപ്പം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടി ഇതിനോട് ചേർക്കുക. ചനാബോളിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മളൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ മിക്സിയിൽ മിക്സിയുടെ ചെറിയ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കടലയാണിത്. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് ക്രഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേസ്റ്റും ആവരുത്, ഈ പരിപ്പ് വടയുടെ ഒരു പരുവം ആവരുത്. അതിനൊക്കെ ഒരു ചതഞ്ഞിരിക്കണം. അപ്പോൾ ഫുള്ള് ചതഞ്ഞ് ദാ ഇത് ഈ ഒരു പരുവം കണ്ടോ. അപ്പോൾ ഇതുപോലെ എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ അടർന്നടർന്ന് വീഴും. അപ്പം ഞാനിതാ ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഇത് നമുക്ക് ചെറിയ ബോളാക്കി എടുത്തിട്ട് ഞാനിപ്പോൾ ഇതാ ഒരു സ്പൂണിനകത്ത് വെച്ചിട്ട് സ്പൂണിലിങ്ങനെ വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ കയ്യിലോട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെക്കും. അപ്പോൾ അതൊരു നല്ലൊരു ഷേപ്പായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് ഫുള്ള് നമുക്കിങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് ബോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനു വേണ്ടി ഞാൻ എന്താ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യമുള്ള ഓയിൽ എടുക്കുക. നമ്മൾ കുറച്ച് തീയൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കണം ആദ്യം. ഇപ്പം എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഈ ഓരോ ബോളായിട്ട് നമുക്ക് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ബോളും ഞാനിതിൽ എണ്ണ തിളച്ച എണ്ണയിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് ബ്രൗൺ കളറായിട്ട് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇളക്കിയൊന്നും കൊടുക്കരുത്. ആ അതിൻ്റെ ഫ്ലെയിം അതേ രീതിയിൽ തന്നെ ഇട്ടേക്കണം. പിന്നെ ഒരുപാട് കരിയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബോളിൻ്റെ ഒരു വശം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതൊരുപാട് സ്റ്റൗ നമ്മൾ തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടയ്ക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാനും ശ്രദ്ധിക്കണം. നമ്മുടെ ബോൾസൊക്കെ നല്ല കറക്റ്റിന് ഇതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കളറൊക്കെ മാറി നന്നായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കിനി പെട്ടെന്ന് കോരിയെടുക്കണം, അല്ലെങ്കിൽ ഒരുപാട് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ ചനാ ബോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചനാ ബോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, പിന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.